ഭാഗം 2. ഇന്ന് രാവിലെ പുഴയക്കര ഗ്രാമത്തിലേക്ക് സൂര്യൻ വന്നത് രണ്ടു പേരുടെ മരണവാർത്തയും കൊണ്ടാണ്. തേങ്ങാ കച്ചവടം നടത്തുന്ന തോമാച്ചനും ബാംഗ്ലൂരിൽ പഠിക്കുന്ന മകൾ സിസിലിയും. ഇന്നലെ രാത്രി ബാംഗ്ലൂരിൽ നിന്നും വന്ന സിസിലിയെയും കൊണ്ടുവരാൻ പോയതാണ് തോമാച്ചൻ. കഴിഞ്ഞ 4 വർഷമായി സിസിലി ബാംഗ്ലൂരിൽ നേഴ്സിങ്ങിന് പഠിക്കുന്നു. അവസാന വർഷമായതുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷമായി സിസിലി നാട്ടിലേക്ക് വന്നിട്ട് പരീക്ഷയും മറ്റുമായി അവൾ തിരക്കിലായിരുന്നു. മകൾ ഭയപ്പെടേണ്ട എന്ന് കരുതി തോമാച്ചനും ഭാര്യ അന്നമ്മ ചേച്ചിയും നാട്ടിലെ മരണങ്ങളെക്കുറിച്ച് അവൾ അന്വേഷിച്ചിരുന്നെങ്കിലും പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും അവളോട് പറഞ്ഞിരുന്നില്ല. കുറച്ചു പേർ ഹൃദയസ്തംഭനം മൂലം മരണപ്പെടുന്നു എന്നേ പറഞ്ഞിരുന്നുള്ളൂ. പഠനം പൂർത്തിയാക്കിയ സിസിലി ബാംഗ്ലൂരിൽ നിന്നും കൂട്ടുകാരികൾക്കൊപ്പം ഇന്നലെ ഉച്ചയോടെയാണ് നഗരത്തിലെത്തിയത്. വൈകുന്നേരം വരെ അവിടെ കറങ്ങി കുറേ പർച്ചേസൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ബോട്ടിൽ കയറിയ ശേഷമാണ് വീട്ടിൽ വിളിച്ച് താൻ വരുന്നുണ്ടെന്നും കൂട്ടിക്കൊണ്ടു പോകാൻ തോമാച്ചനോട് ജെട്ടിയിലേക്ക് വരാൻ പറഞ്ഞത്. അങ്ങനെ മകളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയ തോമാച്ചനും മകളും വരാൻ വൈകിയപ്പോഴാണ് അന്നമ്മ ചേട്ടത്തി വിളിച്ച് പറഞ്ഞതനുസരിച്ച് മെമ്പർ സജീവും പരിസരത്തെ കുറച്ച് ചെറുപ്പക്കാരും കൂടി അന്വേഷിച്ചിറങ്ങിയത്. ആ സംഘമാണ് ജെട്ടിയിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന വഴിയിൽ മരിച്ചു കിടക്കുന്ന തോമാച്ചനെയും സിസിലിയും കണ്ടത്. മെമ്പർ പോലീസിനെ വിളിച്ച് പറഞ്ഞതിനനുസരിച്ച് അവർ വന്ന് മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. അവർ തിരികെ പോയി. ഈ മരണങ്ങൾ കൂടിക്കഴിഞ്ഞതോടെ നാട്ടുകാർ ഇതിൻ്റെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് സമരം തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനായി മെമ്പറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. യോഗത്തിലെ തീരുമാനപ്രകാരം നാട്ടിലെ പ്രധാനികളും മെമ്പറും കൂടി സ്ഥലം MLAയെ കണ്ട് ഒരു പരാതി കൊടുത്തു. അതിൻ്റെ ഭാഗമായി MLA SPയെ വിളിച്ച് കേസിനെ കുറിച്ച് അന്വേഷിച്ചു. ഗ്രാമത്തിലെ മരണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച SI മരണങ്ങൾ അസ്വാഭാവികതയായി ഒന്നുമില്ലെന്ന് റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് ആ അന്വേഷണം അവിടെ നിന്നു. അതിനുശേഷം അന്വേഷണത്തിനു വേണ്ടി നാട്ടുകാർ MLAയുടെ കൂടെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തെങ്കിലും അതവിടെയും എത്തിയില്ല. അതിനെ തുടർന്ന് നാട്ടുകാർ പ്രത്യക്ഷ സമരത്തിന് തുടക്കം കുറിക്കാൻ തീരുമാനിച്ചു. നാലു വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ആ ഗ്രാമത്തിൽ നടക്കുന്ന പ്രക്ഷോഭം ആരും അറിയില്ലെന്ന് മനസ്സിലാക്കിയ ആ ഗ്രാമത്തിലെ ചെറുപ്പക്കാർ അധികാരികളുടെ ചെവിയിലെത്തിക്കാൻ കഴിയുന്ന സമരമുറകളെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി.
അതിൻ്റെ ഭാഗമായി ആ ഗ്രാമത്തിൽ നിന്നും നഗരത്തിലേക്ക് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും കൂടി നഗരമധ്യത്തിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനിൽ അവർ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. ഫ്ലാഷ് മോബിൻ്റെ അവസാനം മരിച്ചവരുടെ മക്കൾ എൻ്റെ അച്ഛൻ്റെ മരണത്തിന് പിന്നിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരിക എന്നെഴുതിയ ബോർഡ് ഉയർത്തിപ്പിടിച്ചു നിന്ന് അത് സോഷ്യൽ മീഡിയകളിൽ വലിയ തരംഗമായി മാറി. പുഴയക്കര ഗ്രാമത്തോടൊപ്പം എന്ന ഹാഷ്ടാഗ് സോഷ്യൽ മീഡിയകളിൽ വലിയ ട്രെൻഡായി മാറി. അവരുടെ സമരത്തെ കലാ സാംസ്കാരിക നായകന്മാർ ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിൽ എവിടെയും പുഴയക്കര ഗ്രാമത്തോടൊപ്പം എന്നത് നിറഞ്ഞു നിന്നു. ആദ്യമെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ ഇതിൽ നിന്നും പിന്മാറി നിന്നിരുന്നെങ്കിലും കേരളത്തിൽ തരംഗമായി മാറിയപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ സമരമേറ്റെടുത്തു. സ്ഥലം MLAയും മെമ്പർ സജീവും സെക്രട്ടേറിയറ്റ് നടയിൽ നിരാഹാരം തുടങ്ങി. സമരം കൈവിട്ടു പോകുമെന്ന നിലയിലായപ്പോൾ സർക്കാരിന് കേസ് അന്വേഷണത്തിന് ഉത്തരവിടാതെ വേറെ നിവൃത്തിയില്ലാതെയായി. അങ്ങനെ കേസ് അന്വേഷണത്തിനായി ഒരു പുതിയ ടീമിനെ നിയോഗിക്കാൻ സർക്കാർ ഉത്തരവിറക്കി. ഇതുവരെ അന്വേഷിച്ച കേസുകളിൽ ഒന്നിൽ പോലും പരാജയം അറിയാത്ത, മുകളിലുള്ള ഓഫീസർമാരുടെ ഒത്താശകൾക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ സ്ഥിരമായി സസ്പെൻഷൻ വാങ്ങുന്ന SIT special investigation team CI Pratap ചന്ദ്രനെ കേസ് അന്വേഷണ ചുമതല ഏൽപ്പിക്കാൻ തീരുമാനമായി. എന്തോ കാര്യത്തിന് അപ്പന് വിളിച്ച സ്ഥലം SP-യുടെ ചെവിക്കലടിച്ചു പൊട്ടിച്ചതിന് ഇപ്പോൾ സസ്പെൻഷനിൽ നിൽക്കുന്ന പ്രതാപ് ചന്ദ്രനെ സസ്പെൻഷൻ അവസാനിപ്പിച്ച് തിരികെ വിളിക്കാനുള്ള DGPയുടെ ഓർഡറും കേസന്വേഷണം അദ്ദേഹത്തെ ഏൽപ്പിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ ഓർഡറും കാണിച്ചതോടെ MLAയും പഞ്ചായത്ത് മെമ്പറും നിരാഹാരം അവസാനിപ്പിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ പുഴയക്കര ഗ്രാമം ഉൾപ്പെടുന്ന പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വന്നു നിന്ന 88 മോഡൽ ബുള്ളറ്റിൽ നിന്നും 6 അടി ഉയരവും അതിനൊത്ത തടിയുമുള്ള ഒരാൾ പോലീസ് യൂണിഫോമിൽ വന്നിറങ്ങി.